ഹലോ കുട്ടികളെ, പക്ഷിരാജാവായ ഗരുഡൻ തൻ്റെ അമ്മയായ വിനതയുടെ ദാസ്യം തീർക്കുന്നതിന് വേണ്ടി സ്വർലോകത്ത് പോയി അമൃതകുംഭം തട്ടിയെടുത്ത് കൊണ്ടുവന്ന കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാരൊക്കെ കേട്ടല്ലോ അല്ലേ? ഈ അമൃതഹരണത്തിന് പോകുന്നതിന് മുമ്പായിട്ടേ ഗരുഡൻ തൻ്റെ അമ്മയോട് തനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്നും വയറ് നിറയെ ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞു. അതിബലവാനായ ഗരുഡൻ്റെ ശരീരവും വളരെ വലുതായിരുന്നു. അപ്പോൾ നിറച്ച് ഭക്ഷണം കഴിച്ചാലേ ഗരുഡൻ്റെ വിശപ്പ് മാറുള്ളായിരുന്നു. തനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ ഗരുഡനോട് വിനത സമുദ്രമധ്യത്തിൽ നിഷാദന്മാരുടെ സ്ഥലമുണ്ടെന്നും അവിടെ പോയി ആ നിഷാദന്മാരെയെല്ലാം പിടിച്ചു തിന്നോളാനും പറഞ്ഞു. അമ്മ പറഞ്ഞതിനനുസരിച്ച് ആ നിഷാദന്മാരുടെ സ്ഥലത്തെത്തിയ ഗരുഡൻ എന്ത് ചെയ്തു എന്നോ, അവിടെ അങ്ങോട്ട് എത്തിയിട്ട് തൻ്റെ ചിറകുകൾ കൊണ്ട് ശക്തമായിട്ട് അങ്ങോട്ട് അടിച്ച് അവിടെയൊക്കെ പൊടി അങ്ങോട്ട് പരത്തി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ കുലുക്കി മറിക്കാനും കടൽ വെള്ളമെല്ലാം കുടിച്ചു വറ്റിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഇത് കണ്ട് നിഷാദന്മാരൊക്കെ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. അവരെയൊക്കെ ഗരുഡൻ തൻ്റെ വലിയ വായ കൊണ്ട് വേഗം അകത്താക്കി. അവരെയൊക്കെ തിന്നു കഴിഞ്ഞിട്ടും പിന്നെയും ഗരുഡൻ്റെ വിശപ്പ് മാറിയില്ല. അപ്പം ഗരുഡൻ ആലോചിക്കാൻ തുടങ്ങി, ഇനി ഞാൻ എന്താ കഴിക്കുക? ഇനിയിപ്പം എന്നാൽ അച്ഛൻ എൻ്റെ അച്ഛനായിട്ടുള്ള കശ്യപ മഹർഷിയോട് തന്നെ പോയി ചോദിക്കാമെന്ന് വിചാരിച്ചു ഗരുഡൻ. ഗന്ധമാദന പർവ്വതത്തിലിരുന്ന് തപസ് ചെയ്യുകയായിരുന്നു കശ്യപ മഹർഷി. അപ്പോൾ ഗരുഡൻ വേഗം കശ്യപ മഹർഷിയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ ഗരുഡനെ കണ്ട കശ്യപ മഹർഷി വേഗം മകൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഗരുഡൻ അച്ഛനോട് ഇങ്ങനെ അമ്മയുടെ ദാസ്യം തീർക്കുന്നതിന് വേണ്ടി സ്വർഗലോകത്ത് പോയിട്ട് അമൃതകുംഭം കടത്തിക്കൊണ്ട് വരാൻ പോവുകയാണ് താനെന്നെല്ലാം പറഞ്ഞു. അപ്പോൾ വിവരങ്ങളെല്ലാം അറിഞ്ഞ കശ്യപ മഹർഷി തൻ്റെ മകനെ അനുഗ്രഹിച്ചു. അപ്പോൾ ഗരുഡൻ കശ്യപ മഹർഷിയോട് ചോദിച്ചു, ഈ അമൃതഹരണത്തിന് പോകണമെങ്കിൽ ഇപ്പം ദേവന്മാരോടൊക്കെ എതിരിടാനുള്ളതാണ്, അപ്പം അതിന് നല്ല ബലം വേണം. അങ്ങനത്തെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കഴിക്കുക അച്ഛാ എന്ന് കശ്യപ മഹർഷിയോട് ഗരുഡൻ ചോദിച്ചു. മകൻ്റെ ചോദ്യം കേട്ട കശ്യപ മഹർഷി പറഞ്ഞേ, അവിടെ അടുത്ത് തന്നെയുള്ളൊരു തടാകത്തിൽ വളരെ വലിയ ഒരു ആനയും ഒരു ആമയും ഉണ്ടെന്നും അവരെ പിടിച്ചു തിന്നാൽ ദേവന്മാരെയെല്ലാം എതിർത്ത് അമൃതകുംഭം തട്ടിയെടുക്കുന്നതിനുള്ള ശക്തി കിട്ടുമെന്ന് ഗരുഡനോട് പറഞ്ഞു. 6 യോജന ഉയരവും 12 യോജന നീളവും ഉണ്ടായിരുന്നു അവിടെ ആ തടാകത്തിലെ ആനയ്ക്ക്. അതുപോലെ ആ ആമയ്ക്കോ 3 യോജന നീളവും 10 യോജന വിസ്താരവും ഉണ്ടായിരുന്നു. ആ ആനയും ആമയും തമ്മിൽ എപ്പോഴും പടവെട്ടിക്കൊണ്ടിരുന്നു. എന്തായിരുന്നു അതിൻ്റെ കാരണമെന്നോ?
ആ ആനയും ആമയും സുപ്രതീകൻ വിഭാവസു എന്നിങ്ങനെ പേരുള്ള രണ്ട് മുനിമാരായിരുന്നു ആദ്യം. അവർ സഹോദരന്മാരായിരുന്നു കേട്ടോ. വിഭാവസുവിൻ്റെ അനിയനായിരുന്നു സുപ്രതീകൻ എന്ന മുനി. അതിൽ സുപ്രതീകൻ എന്ന് പറഞ്ഞ മുനി വിഭാവസുവിനോട് തൻ്റെ കുടുംബമെല്ലാം ഭാഗം വെച്ച് തനിക്കുള്ള സ്വത്തെല്ലാം തനിക്ക് തരണമെന്ന് പറഞ്ഞു. എന്നാൽ വിഭാവസു അതിന് സമ്മതിച്ചില്ല. വിഭാവസു അനിയനോട് പറഞ്ഞേ, സ്വത്തൊക്കെ ഭാഗം വെച്ച് പിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ തമ്മിലുള്ള സ്നേഹമെല്ലാം കുറയുമെന്നും പിന്നെ ശത്രുക്കളെല്ലാം ഇടപെട്ട് കൂടുതൽ കൂടുതൽ സഹോദരങ്ങൾക്കിടയിൽ കലഹങ്ങളെല്ലാം ഉണ്ടാക്കുമെന്നും പറഞ്ഞു. പക്ഷെ അനുജനായ സുപ്രതീകൻ ഇതൊന്നും കേട്ടതായിട്ട് ഭാവിച്ചില്ല. ആ മുനി വീണ്ടും തനിക്കുള്ള ഭാഗം തരണമെന്ന് പറഞ്ഞ് കലഹിക്കാൻ തുടങ്ങി. അപ്പം ദേഷ്യം വന്ന വിഭാവസു തൻ്റെ അനുജനെ ദുഷ്ടനായ ഒരാനയായി പോകട്ടെ എന്ന് ശപിച്ചു. അപ്പം തിരിച്ച് സുപ്രതീകൻ എന്ത് ചെയ്തു? തൻ്റെ സഹോദരൻ ഒരാമയായി പോകട്ടെ എന്നും ശപിച്ചു. അങ്ങനെ ശാപം കിട്ടി ആനയും ആമയുമെല്ലാം ആയതിനു ശേഷം അവർക്ക് മുജ്ജന്മത്തിലെ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ആ തടാകത്തിൽ കിടന്ന് അവരെപ്പോഴും പരസ്പരം കലഹിച്ചുകൊണ്ടിരുന്നു. വളരെ പുണ്യമായ ഒരു തടാകമായിരുന്നു അത്. പക്ഷേ ഇവർ രണ്ടുപേരും എപ്പോഴും പരസ്പരം കലഹിച്ച് പടവെട്ടി പടവെട്ടി ആ തടാകത്തിലെ വെള്ളമെല്ലാം എപ്പോഴും കലക്കി മറിച്ചു കൊണ്ടിരുന്നു. കശ്യപ മഹർഷി പറഞ്ഞതനുസരിച്ച് ഗരുഡൻ ആ വലിയ ആനയും ആമയെയും തൻ്റെ ഓരോ നഖം കൊണ്ട് റാഞ്ചിയെടുത്തു. അപ്പം ഗരുഡൻ്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആനയും ആമയും തന്നെ വളരെ വലുതാണ്. അപ്പോൾ ഒരു നഖം കൊണ്ട് റാഞ്ചിയെടുത്താൽ ഗരുഡൻ എത്രയുണ്ടാവുമെന്ന് കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ തൻ്റെ ഇരകളെയും റാഞ്ചി എടുത്തുകൊണ്ട് ഗരുഡൻ ആകാശത്ത് കൂടി പറക്കാൻ തുടങ്ങി. എന്നിട്ട് ആ ഇരകളെ താഴത്ത് വെച്ച് ഇരുന്ന് സുഖമായിട്ടിരുന്ന് തിന്നാൻ പറ്റിയ ഒരു സ്ഥലം നോക്കിയാണ് ഇങ്ങനെ പറക്കാൻ തുടങ്ങിയത്. പക്ഷെ അതിന് പറ്റിയ ഒരു മരവും ഗരുഡൻ വഴിയിലെങ്ങും കണ്ടില്ല. ഗരുഡൻ്റെ ഭാരവും ഈ ആനയുടെയും ആമയുടെയും ഭാരവും ഒക്കെ താങ്ങാൻ പറ്റണ ഒരു മരം വേണമല്ലേ? അങ്ങനെ ഒരു മരം പോലും ഗരുഡൻ ആ ഭാഗത്തൊന്നും കണ്ടില്ല. അങ്ങനെ പറന്ന് പറന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു 100 യോജന വിസ്താരത്തിലിങ്ങനെ വളർന്നു നിൽക്കണ ഒരു വലിയ ആൽമരം കണ്ടു. അപ്പം ആ ആൽമരം ഗരുഡനോട് പറഞ്ഞു, ദാ എൻ്റെ ഈ മരക്കൊമ്പിൽ വന്നിരുന്ന് ആ ഇരകളെയൊക്കെ തിന്നോളൂ എന്ന് പറഞ്ഞ് ആ ആൽമരം ക്ഷണിച്ചു.
അത് കേട്ട ഗരുഡൻ പതുക്കെ താഴേക്ക് പറന്ന് വന്ന് ആ മരത്തിൻ്റെ ഒരു കൊമ്പിൽ കാൽ വെച്ചങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആൽമരത്തിൻ്റെ കൊമ്പ് ആ ഗരുഡൻ്റെയും ഈ ആനയുടെയും ആമയുടെയൊക്കെ ഭാരം താങ്ങാനാവാതെ കൊമ്പ് അങ്ങോട്ട് ഒടിഞ്ഞ് വീഴാൻ പോയി. ആ കൊമ്പിലാണെങ്കിലേ ബാലഖില്യന്മാർന്ന് പേരുള്ള മഹർഷിമാർ തലകീഴായിട്ട് തൂങ്ങിക്കിടന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊമ്പൊടിഞ്ഞ് താഴെ വീണാൽ ആ മഹർഷിമാർക്ക് അപകടം പറ്റുമെന്ന് വിചാരിച്ച ഗരുഡൻ വേഗം തൻ്റെ ചുണ്ടുകൊണ്ട് ആ മരക്കൊമ്പ് അങ്ങോട്ട് കൊത്തിയെടുത്തു. എന്നിട്ട് ആ ആനയും ആമയും തൻ്റെ നഖങ്ങൾക്കിടയിലും ആ വലിയ കൊമ്പ് കൊത്തി ചുണ്ടുകൊണ്ട് കൊത്തിയെടുത്തും കൊണ്ട് ഗരുഡൻ വീണ്ടും പറക്കാൻ തുടങ്ങി. അപ്പം ആ മഹർഷിമാർക്ക് യാതൊരു അപകടം കൂടാതെ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യണമെന്നറിയാൻ ഗരുഡൻ എന്ത് ചെയ്തു? വീണ്ടും കശ്യപ മഹർഷി തപസ് ചെയ്തിരുന്ന ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി. കശ്യപ മഹർഷി പറഞ്ഞു, ആ മഹർഷിമാരെ താഴെ ഇറക്കി വിട്ടാൽ മതി, അവർ ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തോളും, അവരെ പറ്റിയൊന്നും പേടിക്കണ്ട. അവരുടെ അനുവാദം മേടിച്ചുകൊണ്ട് അമൃതകുംഭം സ്വർഗലോകത്ത് നിന്ന് എടുക്കുന്നതിന് വേണ്ടി പോയിക്കോളാൻ കശ്യപ മഹർഷി ഗരുഡനോട് പറഞ്ഞു. കശ്യപ മഹർഷി പറഞ്ഞതനുസരിച്ച് ആ മഹർഷിമാർ തപസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഹിമാലയത്തിലേക്ക് പോയി. അതിനുശേഷം ഗരുഡൻ വീണ്ടും ആ മരക്കൊമ്പ് കൊത്തിയെടുത്തുകൊണ്ട് കശ്യപ മഹർഷി പറഞ്ഞതനുസരിച്ച് മഹാകുക്ഷി പർവ്വതത്തിലേക്ക് പോയി. ആ പർവ്വതത്തിൽ തൻ്റെ ഇരകളെയും കൊണ്ടുചെന്ന് വെച്ച് അവിടെ ഇരുന്ന് ആ ആനയും ആമയും ഗരുഡൻ ഭക്ഷണമാക്കി. അതോടെ ഗരുഡൻ്റെ വയറും നിറഞ്ഞു. പിന്നീടാണ് ഇന്ദ്രലോകത്ത് പോയി ദേവേന്ദ്രനായും മറ്റു ദേവന്മാരുമായുമെല്ലാം യുദ്ധമെല്ലാം ചെയ്ത് അമൃതകുംഭവും തട്ടിയെടുത്ത് നാഗങ്ങൾക്ക് കൊണ്ടു കൊടുത്ത് തൻ്റെ അമ്മയുടെ ദാസ്യമെല്ലാം തീർത്തത്. ഈ കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടമായോ? മറ്റൊരു കഥയുമായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാം.